അതായത് നമ്മൾ പലപ്പോഴും കിച്ചൺ ചെയ്യുന്ന സമയത്ത് അടുപ്പ് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേ വെക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അല്ലാതെ വെച്ചാൽ പാചകം ചെയ്യാൻ പറ്റില്ലേ?
അതെ, 21 ടൈപ്പ്, ഒന്നും രണ്ടും അല്ല, 21.
ആ, 20 20.
എനിക്ക് വാസു അറിയത്തില്ലല്ലേ എത്ര ടൈപ്പ് ഉണ്ടെന്ന് അറിയാം കേട്ടോ, അതുകൊണ്ട് പറയാം.
അതെ
കുറവല്ലേ അല്ലേ?
ഉള്ളതാ. നിങ്ങളെ ചായ കുടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
അജയുടെ ചായ അത് അല്ല അല്ല, ഈ കുക്കിംഗ് ഐലൻഡ് ഒക്കെ ആകുമ്പോഴേ ചില ആൾക്കാർ ഈ വീടൊക്കെ ഒരുവിധം കൺസ്ട്രക്ഷൻ ആയതിനു ശേഷം പലപ്പോഴും വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് ഐലൻഡ് വേണമെന്ന് പറയും.
അത് അല്ല, അത് മാത്രമേ ഉള്ളു, അത് മാത്രമേ ഉള്ളു.
ഷോ കിച്ചണെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഷോ കിച്ചൺ വേണമെന്ന് ചോദിച്ചാൽ നമ്മളൊരു സാധാരണക്കാരനാണ്. ആലോചിച്ച് നോക്ക്, ഞാനൊരു സാധാരണ വീട്ടിൽ ചോദിച്ചാൽ എനിക്ക് ഷോ കിച്ചൺ താങ്ങാനുള്ള ശേഷിയില്ല. അപ്പൊ അണ്ണാ ഇന്നെന്താ
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറൈറ്റി ഓഫ് കിച്ചൺസ് അല്ലേ?
അതെ,
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ടൈപ്പോ ഡിസൈനോ എന്താ ടൈപ്പ്?
നമ്മളെ വിറകടുപ്പിന്ന് തുടങ്ങിയാലോ?
ആ ഓക്കെ, അതായത് Different types of kitchen.
Type എന്താണ്, എങ്ങനെ ഏതൊക്കെ രീതിയിൽ കിച്ചൺ ചെയ്യാം എന്നുള്ളത്.
അത് നല്ല സാധനം.
ഇത് ശരിക്കും നമ്മുടെ ഒരു പ്രേക്ഷക ആവശ്യപ്പെട്ട കണ്ടന്റ് കൂടെയാണ് കേട്ടോ, അല്ലേ?
യാ, മോസ്റ്റ് അവൈറ്റഡ് അങ്ങനെ പറയണോ?
ഫ്രഷൊക്കെ അല്ലേ?
അതെ, മോസ്റ്റ് വെയിറ്റഡ് കണ്ടന്റ് അല്ലേ?
അതെ. അല്ല, കാരണം അതെ, അവരുടെ ഒരു ഏരിയ ആണല്ലേ?
സ്ത്രീ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അതെ, അവരുടെ ഏരിയ
അതെ അതെ, അങ്ങനെ പറഞ്ഞാൽ പൊളിറ്റിക്കൽ കറക്ഷൻ അങ്ങോട്ടോ നിങ്ങളെ പിടിച്ച് ഇടിക്കും.
അതെ.
അല്ല.
എടി കൊണ്ട്
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആവരുത്.
നിങ്ങളാകെ വീട്ടിൽ മുട്ട പൊരിക്കുന്നത് മാത്രമല്ല, അതിനകത്ത് ഈ സാധനം പറയാൻ പറ്റത്തില്ല. മുട്ട പൊരിക്കാൻ വേണ്ടി മാത്രം ഇയാളെ കിച്ചണിൽ കയറുന്നത്.
അതല്ല, നമ്മുടെ അവിടെ ഇന്നലെ ഞാൻ തേങ്ങ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പുറത്തെ വീട്ടിലെ ആന്റി കയറി വന്ന് എന്നാ ചെയ്യുന്നെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാന്ന്. എന്നെ ഭാര്യ പറയാറുണ്ട് അത് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെന്ന്. പുള്ളിക്കാരത്തി കുറച്ച് ലൈവ് ഉണ്ടായ സംഭവം.
ചെയ്താലും കുറ്റം, ചെയ്തില്ലേലും കുറ്റമല്ലേ?
ഇടയ്ക്ക്.
അപ്പോ തുടങ്ങിയാട്ടെ നിങ്ങളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ.
Welcome to our podcast channel.
Archified talks.
Get Archified.
നമുക്ക് കിച്ചൺ ഒരുപാട് ടൈപ്സ് ഓഫ് കിച്ചൺ ചെയ്യാൻ പറ്റും, അതായത് വെറൈറ്റി മോഡലുകൾ.
യാ,
പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ പ്ലാനാണ് ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എല്ലാ വീടുകളിലും ഈ പറഞ്ഞ കണക്ക് ഐലൻഡ് കിച്ചൺ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റത്തില്ല.
അതിനൊരു സ്പേസ് വേണം അതിന്.
അതെ
സ്പേസ് വേണം. അതുപോലെ ആ ഒരു പ്ലാനിനെ അപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ആ സ്പേസിനെ അപേക്ഷിച്ചിട്ടാണ് കിച്ചൺ വരുന്നത്.
അതെ,
നമുക്ക് പണ്ട് കാലത്തെ കിച്ചൺ മുതൽ തുടങ്ങിയാലോ അല്ലേ?
നൊസ്റ്റു
നൊസ്റ്റു
വിറകടുപ്പ്.
നൊസ്റ്റു.
വിറകടുപ്പ്, 3 കല്ല് മാത്രം എടുത്ത് വെച്ചിട്ട് ഉള്ള ആ ഒരു കിച്ചൺ അല്ലേ?
അതെ,
അവിടെ നിന്നാണ് നമ്മളെ സ്റ്റാർട്ടിങ്.
അതെ,
ഈ പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെച്ചോട്ടെ, നമ്മുടെ കണ്ടന്റുമായിട്ട് ബന്ധമില്ല, എന്നാലും കിച്ചനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വാസ്തു, കിച്ചൺ വാസ്തു, അതിനകത്ത് നമ്മൾ വാസ്തുവിലേക്കൊന്നും പോകുന്നില്ല.
ആ അതെ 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 അതെ, അതിലോട്ട് നമ്മൾ ഇറങ്ങണ്ട.
ചെറിയൊരു ഇൻഫർമേഷൻ ഒന്ന് പറയാം. അതായത് നമ്മൾ പലപ്പോഴും കിച്ചൺ ചെയ്യുന്ന സമയത്ത് അടുപ്പ് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേ വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വെച്ചാൽ പാചകം ചെയ്യാൻ പറ്റില്ലേ?
ഉം, ഉം.
എനിക്ക് തോന്നുന്നത് വിൻഡ് എനിക്ക് അങ്ങനെ ടെക്നിക്കലി പറയാൻ അറിയത്തില്ല, വിൻഡ് ഡയറക്ഷൻ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കേട്ടിരിക്കുന്നത്.
അതെ, അതെങ്ങനെയാ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അറിയുന്നത്? യെസ്, ഞാനും അങ്ങനെ കേട്ടിരിക്കുന്നു.
എനിക്ക് അങ്ങനെ ഒരു അറിവാണുള്ളത്.
പക്ഷെ വിൻഡ് ഡയറക്ഷൻ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് കൂടുതലും നമ്മൾ കിഴക്കോട്ട് നോക്കിയിട്ടാണ് അടുപ്പ്, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കിയിട്ട് വെക്കും. അപ്പം പഴയ കാലങ്ങളിൽ വിറവെടുപ്പ് പറഞ്ഞു വന്നതുകൊണ്ടാണ് ഇന്ന് വാസ്തുവിൽ അങ്ങനെ അല്ലാണ്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്.
ഉം. അതെ.
പക്ഷേ പണ്ട് കാലങ്ങളിൽ നമ്മൾ വിറകടുപ്പ് ഉപയോഗിച്ചിരുന്ന സമയത്ത് ഈ വിറക് തണുത്ത് കിടക്കും.
ഉം.
രാത്രിയൊക്കെ ചെറിയ കാറ്റത്തൊക്കെ.
ആ ആ ആ
അപ്പോൾ പിറ്റേന്ന് നമുക്ക് ഇതിലേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തണുത്ത വിറക് കത്തിക്കാനായിട്ട് പാടാണ്. അതിനാണ് നമ്മൾ സൂര്യൻ അഭിമുഖമായിട്ട് നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലത്തെ ആ സൂര്യൻ്റെ വെളിച്ചം, പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ ഫസ്റ്റ് കാണിക്കുന്ന ഒരു അരണ്ട വെളിച്ചം, ഇത് വിറകിലേക്ക് അടിച്ച് കടന്നിട്ട് വിറക് നന്നായിട്ടൊന്ന് ചൂടാവും, കത്തിക്കാൻ എളുപ്പമാണ്.
ആന്നാന്നാന്ന് യെസ്,
അതാണ് പണ്ട് കാലങ്ങളിലുള്ള വാസ്തു അല്ലെങ്കിൽ അവിടെ പൂർവികരുടെ അറിവ് എന്ന് പറയുന്നത്. ഇന്ന് പല ആൾക്കാരും എത്ര ഇന്ത്യയിൽ തന്നെ എത്ര ടൈപ്പ് വാസ്തുണ്ട്.
അതെ, 21 ടൈപ്പ്, ഒന്നും രണ്ടും അല്ല, 21.
ആ കുറെ 20.
എനിക്ക് വാസു അറിയത്തില്ലല്ലേ എത്ര ടൈപ്പ് ഉണ്ടെന്ന് അറിയാം കേട്ടോ, അതുകൊണ്ട് പറയാം 21 ടൈപ്പ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ഇത്ര തന്നെ ഉള്ളൂ. വാസ്തുവൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. വിറകടുപ്പിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷൻ പറഞ്ഞതേ ഉള്ളൂ.
യെസ്,
അപ്പം ഇന്ന് വിറകടുപ്പുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് അല്ലേ? പുറം ഭാഗങ്ങളിലൊക്കെ ചെയ്യും. നമ്മുടെ വീട്ടിനകത്തേക്ക് തന്നെ നമ്മൾ പ്രവേശിപ്പിക്കുന്നില്ല.
അതെ അതെ
അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ കരിയടിക്കുക, പിന്നെ പഴയ പോലെ വിറക് സുലഭമല്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ.
നെക്സ്റ്റ് ടൈമിലേക്ക് വന്നാൽ അജയുടെ വീടാണ് ഇപ്പം നമുക്ക് ഇപ്പോഴും ലേറ്റസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു
ആ ആ
റീസെൻ്റ് ആയിട്ട്
വർഷത്തിന് ശേഷം അല്ലേ?
അതെ അതെ, റീസെന്റ് ആയിട്ട് ഇതിൽ മൂന്ന് പേരിൽ റീസെന്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത വീട് അജയുടെയാണല്ലേ?
ചെയ്തിട്ടുള്ളത് ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ ചെയ്തത്.
അപ്പം നിങ്ങളുടെ കിച്ചനെ കുറിച്ചിട്ടൊന്ന് പറയും.
നമ്മുടെ എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ കണക്ക് എനിക്കത് നൊസ്റ്റാൾജി കേട്ടോ. ഇപ്പോൾ വിറകടുപ്പ് കാര്യം എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ വളർന്നത്.
ഓക്കെ
അച്ഛൻ്റെ അച്ഛൻ നിലത്തെഴുത്താശാനായിരുന്നു. അവിടെ ആദ്യം ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ചാണകം പാകിയെന്നില്ല. അതിൽ നിന്ന് ഞാനവിടെ നിൽക്കുന്നതുകൊണ്ട് എൻ്റെ അച്ഛൻ ആദ്യം അവിടെ അച്ഛൻ്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് ഇത് ചാണകം പോരാ കോൺക്രീറ്റ് ചെയ്യണമെന്ന് കോൺക്രീറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ചികിടയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഓക്കെ
എന്നിട്ട് നിലത്ത് വിരിച്ചിട്ട് ഈ അടുപ്പിൽ നിന്ന് ഉരുളിയിൽ ആ അടുപ്പിൽ വെച്ചിട്ട് ഇത് വിരിച്ചിട്ട് അത് കോരിയെടുത്ത് ഈ നിലത്ത് വിരിച്ചിട്ടിരിക്കുന്ന ആ പേപ്പറിന് മുകളിലോട്ട് ഇടുന്നത് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്.
ഓക്കെ
ഞാൻ അവിടുന്ന് മീൻസ് നമ്മുടെ ചില ഇപ്പോഴും ഓർക്കുമ്പോഴത്തേക്കുള്ള ചില പാട്ട് കേൾക്കുമ്പോൾ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതിൽ നിന്ന് എനിക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ള അത്ര അടുപ്പ്. പക്ഷേ ഇന്ന് നമ്മുടെ യൂട്ടിലിറ്റിക്ക് അത് പറ്റുമോ?
പറ്റില്ല.
ഉം ഉം.
നമ്മുടെ യൂട്ടിലിറ്റിക്ക് അത് പറ്റില്ല. അപ്പം ഞാൻ ചെയ്തത് ഒരു ഓപ്പൺ കിച്ചണായിരുന്നു. കാര്യം ഇപ്പം ഞാൻ അടുക്കളയിലൊക്കെ കയറുന്ന ഒരാളാണ്, കാര്യം എന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ എല്ലായിടത്തും ആക്സസ് കിട്ടണം.
വീണ്ടും വീണ്ടും.
അടിപൊളിയായിട്ട് ചായ ഇടും കേട്ടോ, ഓർമ്മയില്ലേ?
അതെ
അല്ലേ?
ഉള്ളതാ. നിങ്ങളെ ചായ കുടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ. ആ, അത് അല്ല, അത് മാത്രമേ ഉള്ളു, അത് മാത്രമേ ഉള്ളു.
അജയുടെ ചായ അത് അല്ല,
കട്ടൻ ചായ, പാൽച്ചായ അല്ല, നല്ല കിടിലൻ സുലൈമാനി.
കട്ടൻ ചായ.
വലിയ പണിയില്ലല്ലോ.
പക്ഷേ
ഇന്ന് ഇവിടെ നിന്ന് ചായ അടിപ്പിച്ചിട്ടേ വിടാവൂ ഷൂട്ട് കഴിഞ്ഞിട്ട്.
അത് പ്രശ്നമുണ്ടോ? എൻ്റെ ഭാര്യ എൻ്റെ കൂട്ട് കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് ആ പെട്ടിക്കകത്തിട്ടേക്കോ, എടുത്തിട്ടാ മാത്രം മതി,
പെട്ടി മാറിയ ചായ പോയി.
ഔട്ട് കംപ്ലീറ്റ്ലി
വീട്ടിൽ ചായ കുടിക്കണം.
അതെ,
എന്ന് പറഞ്ഞ പോലെ നമ്മളവിടെ ചെയ്തത് ഒരു എൽ ഷേപ്പ് ആയിരുന്നു. പക്ഷേ ഞാനത് ചെയ്തത് ഫുള്ളി ഓപ്പൺ ആയിട്ടാണ് ചെയ്തത്. ഫുള്ളി ഓപ്പൺ കിച്ചൺ ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഇപ്പം നമ്മൾ പറയുമ്പോൾ സ്ലാബ് വാർത്ത് ചെയ്ത കിച്ചൺ, ആദ്യത്തെ കിച്ചൺ സ്ലാബ് വാർത്ത് ചെയ്ത കിച്ചണിലോട്ട് വന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ സ്ലാബ് വാർത്ത് ചെയ്യാനായിട്ട് ആരെങ്കിലും അഡ്വൈസ് ചെയ്യാറുണ്ടോ? നിങ്ങളത് ആ അഡ്വൈസ് സ്വീകരിച്ച് ചെയ്യാറുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്.
ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ ക്ലയൻറ്റ് ചോദിക്കാനുള്ളത് മോഡുലാർ കിച്ചൺ ആണോ എന്നുള്ളതാണ്.
യെസ്,
മോഡുലാർ കിച്ചൺ ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സ്ലാബ് വാർക്കില്ല. നമ്മളെപ്പോഴും പറയുന്നത് പോലെ മോഡ്യൂൾസ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്.
വാർക്കാൻ പാടില്ല.
ഈ പല ആൾക്കാരുടെയും ഒരു ടെൻഷൻ എന്താണെന്ന് അറിയാമോ? ഈ സ്ലാബിൻ ഇല്ലെങ്കിലുണ്ട്, കോൺക്രീറ്റ് സ്ലാബ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ ഇത് പൊളിഞ്ഞു പോവുമോ? ബേസിക്കലി കിച്ചൺ അല്ല, കിച്ചൻ്റെ മുകളിൽ നമ്മളിത് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നമ്മൾ കയറേണ്ട ഒരു ആവശ്യമില്ല.
തകർന്ന് വീഴുമെന്നൊക്കെയാ. എന്ത് കാര്യത്തിനാ?
പിന്നെ ആകെ അല്ല, പലപ്പോഴും ഇതിനകത്ത് കണ്ടിട്ടുള്ളത് ഈ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ഉള്ള ഇതുണ്ടല്ലോ, അതായത് ഭർത്താവ് ജോലിക്ക് പോകും, ഒരു കുഞ്ഞു കുട്ടി ഉണ്ടാവും.
അവിടുത്തെ പരിപാടിയില്ലേ?
അപ്പൊ ഈ പാചകം ചെയ്യുന്ന സമയത്ത് അമ്മമാർ ഈ കുട്ടിയെ എടുത്തിട്ട് സ്ലാബിന്റെ മുകളിൽ
ആ കുട്ടികളെ അതെ.
പിന്നെ
നിർത്തുകയോ ഇരുത്തുകയോ ചെയ്യും. ഇനി അല്ലെങ്കിൽ തന്നെയും ഈ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ഈ മുട്ടയൊക്കെ ഓംലേറ്റ് അടിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇത് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാം.
ആന്നാന്ന് പിന്നെ
അപ്പൊ കയറി നിന്നിട്ട് അതേ ഉള്ളൂ. പക്ഷേ ഒരു കുട്ടിയെ താങ്ങാനുള്ള വെയിറ്റ് അല്ലെങ്കിൽ നമ്മളെ താങ്ങാനുള്ള വെയിറ്റ് തന്നെ ഇതിനകത്ത് ഓൾറെഡി ഉണ്ടാവും.
ഈസി ആയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് ചെയ്യരുത് കിച്ചണിൽ. വേസ്റ്റ് ഓഫ് മണിയാണ്, അഭംഗിയാണ്, ഭയങ്കര അഭംഗിക്കേടാണ് ഈ സാധനം.
അതെ, ഇത്രയും തിക്നെസ് അല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ
അതെ അതെ അതെ.
ഇത് തന്നെയായിരുന്നു ബേസിക് ആയിട്ടുള്ള ആ ഒരു കിച്ചണിലോട്ട് വന്നപ്പോൾ.
അതെ,
പക്ഷെ ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചൺ വേണമായിരുന്നു. അതിൽ ഇപ്പോൾ പല ആൾക്കാരും പറയും വെളിയിൽ നിന്ന് ഒരാൾ കയറി വന്നാൽ, അങ്ങനെ ഒരു കോൺസേൺ ശരിക്കും പറഞ്ഞാൽ എനിക്കോ വൈഫിനോ ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അങ്ങനെയുള്ള ആൾക്കാർ നമ്മളോട് ഒരാൾ കാര്യം വീട്ടിലാരാ വരിക പ്രൈവറ്റ് ആയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഓഫീസിലോട്ടാണ് വരുന്നത്.
അതെ. വരുന്നത്.
പേഴ്സണലായിട്ട് ആൾക്കാർ വീട്ടിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ ഇല്ലായിരുന്നു, അതിപ്പോഴും ഇല്ല. അപ്പോൾ പിന്നെ മാത്രമല്ല നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ അഭിരുചിയാണ്.
അതെ,
അതെനിക്ക് വൃത്തിയായിട്ട് അവിടെ കിട്ടി. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് നമുക്ക് കിട്ടിയൊരു ഭാഗ്യം. നിങ്ങളും അത് എനിക്ക് തൊട്ട് മുമ്പ് നിങ്ങളോ ആരാ ചെയ്തത്?
അതെ അതെ.
അരുണാണോ?
ഏറ്റവും ലോങ് ആയിട്ട് ഓൾമോസ്റ്റ് സെയിം ആണെന്ന് തോന്നുന്നില്ലേ? വലിയ ഡിഫറൻസ് ഇല്ല.
സെയിം ആണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ ഒരേ ടൈമിൽ വീട് വെച്ചതാണ്.
ഓ,
ആ വീട്ടില്
ഞാനിപ്പോൾ വീട് വെച്ചിട്ട് ഏകദേശം ഒരു 7-8 വർഷം.
അത്രയും വർഷമായി അല്ലേ?
അതെ.
ഓൾമോസ്റ്റ് എൻ്റെ അത് ആ റേഞ്ച് തന്നെ.
യെസ്. അപ്പൊ ഞാൻ ഫുള്ളി ഓപ്പണാ.
ആ എൻ്റെ ഓപ്പൺ ആണ്, എന്നാലും ഫുള്ളി ഓപ്പൺ ആണെന്ന് പറയാൻ പറ്റില്ല, സെമിയാണ്.
നിങ്ങളുടേതോ? അപ്പൊ സെമിയാണ്. ആ, അപ്പൊ കറക്റ്റായിട്ട് വന്നല്ലോ. ആ, ഓക്കെ
ആ എന്നാലും ഒരു ഏകദേശം ഓപ്പൺ കിച്ചൺ എന്ന് തന്നെ പറയാം. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ചെയ്തത്. ഒരു യു ഷേപ്പാണ്.
ഓക്കെ ഓക്കെ. ആ, എൻ്റെതെല്ലാണ് ഏറെക്കുറെ കേട്ടോ, ഏറെക്കുറെ അങ്ങനെ പറയണം.
നമ്മൾ എല്ലാം അല്ലേ ഏറെക്കുറെ പല
ഈ അജയുടെ ഇപ്പോൾ ഓപ്പൺ കിച്ചനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഏതൊരു പ്രോഡക്റ്റിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഓപ്പൺ കിച്ചനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൈഡായിട്ട് സ്പേഷ്യസ് ആയിട്ട് നമുക്ക്
അതെ
സ്പേഷ്യസ് ആണ്,
തോന്നും എന്നുള്ളതാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്, വൈഡ് ആംഗിൾ ലെൻസിന് പക്കായാണ്.
അതെ.
പക്കയാണ്. അതെ അതെ, ഭയങ്കര വ്യൂ ആണ്.
പിന്നീട് ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഈ പിന്നെ നമ്മൾ ഈ ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്മെല്ല് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന പൊതുവിലൊരു പരാതിയുണ്ട് ഇത്തരത്തിൽ
മത്തി വരിച്ചാൽ അല്ലേ?
പരാതിയുണ്ട്, കറക്റ്റാണ്, പരാതിയുണ്ട്.
ഓപ്പൺ കിച്ചണിൽ വരുന്ന സമയത്ത്.
പക്ഷേ അതിലൊരു ബേസിക് പ്രശ്നം എന്ന് പറയുമോ, നമ്മുടെ ഇവിടെ വാങ്ങിക്കുന്ന ഫുഡ് ആൻഡ് ഹോബുകളിൽ ഇന്നിപ്പോൾ ഒരുപാട് അഡ്വാൻസ് ടെക്നോളജീസ് ഉണ്ട്.
അതെ.
ഇപ്പം എൻ്റെ അവിടെ ഇരുന്ന് നമ്മുടെ അപ്പുറം തൊട്ടപ്പുറം ഇരുന്നാൽ പോലും നമുക്ക് സ്മെല്ലില്ല. കാര്യം 3 വേ സെക്ഷനുള്ള 140 to 180 വരെ സെക്ഷൻ പവറുള്ള ഈ ചിമ്മിനികളാണെന്നുണ്ടെങ്കിൽ പ്രശ്നം വരത്തില്ല. പക്ഷേ
പക്ഷേ മോഡലാർ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ഈ ഹുഡ് ആൻഡ് ഹോബ് ഉപയോഗിക്കാതെ കിച്ചൺ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഒരു ഫോൾട്ടാണ്.
കറക്റ്റ് സാധനം പിന്നെ ഉപയോഗിച്ച ഒരു ഹൈറ്റ് പോലും കറക്റ്റ് ആക്കുന്നില്ല.
അതെ
അല്ല, പലയിടത്തും ഇത് ചിമ്മിനി അവസാനം ഉപയോഗിക്കാറില്ല.
ആ,
പക്ഷെ അതിനിപ്പോ പുതിയ സൊല്യൂഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം BLDC based ആയിട്ടുള്ള
BLDC motor വന്നു,
അതെ.
വന്നിട്ടുണ്ട്.
ഏറ്റവും ബേസിക് ആയിട്ട് BLDC motors വന്നു, കറക്റ്റാണ്.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യാം.
അതെ അതെ.
കൺവെൻഷണൽ ചിമ്മിനി ഒഴിവാക്കിയിട്ട് ചോദിച്ചതിന്റെ ഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡിലും ആയിട്ടുണ്ട് ഇപ്പം.
ആ, പിന്നെ എല്ലാ ബ്രാൻഡിലും ആയി.
BLDC പറയുമ്പോൾ വളരെ ചെറിയ പവർ കൺസംഷൻ വരത്തുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് ഇട്ട് കഴിഞ്ഞാലും വലിയൊരു കോസ്റ്റോ കാര്യങ്ങളോ അതിനകത്ത് വരുന്നില്ല.
അതെ അതെ
പിന്നെ ഇതിനകത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഈ ഓപ്പൺ കിച്ചൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ പ്രൈവസി ഇഷ്യൂ ഉണ്ട്.
അതെ
അപ്പോൾ ഇതിനകത്ത് ഓപ്പൺ കിച്ചൺ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്യും.
അതെ,
പിന്നെ ചെറിയൊരു പോർഷനാണ് നമുക്ക് വരുന്നത്, ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ വന്നിട്ട് ഇവിടെ നമുക്ക് വെനീഷ്യൻ ബ്ലൈൻഡ്സ് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അതെ,
അടിപൊളിയാണ്, അത് ഭയങ്കര രസമാണ് കാണാൻ. അതായത് ഗസ്റ്റ് വരുവാണെങ്കിൽ ജസ്റ്റ് ഒറ്റ ക്ലിക്കിൽ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ ഒരു പ്രോബ്ലം ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നമില്ല.
യൂസ് ചെയ്യാം. അങ്ങനെ പ്രൈവസി ഇഷ്യൂ ഉള്ളവർക്ക്.
ഓക്കെ. അപ്പം അരുൺ വീടിൻ്റെ കിച്ചണെ കുറിച്ചിട്ട് പറ.
അപ്പം ഞാൻ യു ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അത് ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടാന്ന് പറഞ്ഞൊരു കാര്യം അവിടെ ചെയ്തിട്ടുണ്ട്. സ്ലാബ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഓക്കെ.
അന്ന് അങ്ങ് ചെയ്തു, അത്ര പറഞ്ഞാൽ മതി. അന്നൊരു മോഡുലാർ കിച്ചൺ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നുമില്ല. മോഡുലാർ അല്ല നമ്മൾ ചെയ്തേക്കുന്നത്, വുഡ് വെച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പം പ്രോപ്പർ, അതായത് മോഡുലാർ അല്ല, പ്രോപ്പറായിട്ട് ഒരു ഡെക്കറേറ്റീവ് കിച്ചൺ ചെയ്തു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ മുകളിൽ കറക്റ്റായിട്ട് മോഡുലാർ ടൈപ്പാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് വുഡ് ചെയ്തു.
ഓ ഓക്കെ.
നമ്മളൊരു വുഡ് ലവർ ആയതുകൊണ്ട് തന്നെ.
എന്നാലും ഇത് പറയാതൊരു മനസ്സമാധാനം ഇല്ല. ആലോചിച്ച് നോക്ക്, ഒരു പ്രയാസം.
അതെ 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 അതെ, അത് പോയിന്റ് ഔട്ട് ചെയ്യണമല്ലോ. അപ്പോൾ വുഡ് ചെയ്തു, പക്ഷേ സാറ്റിസ്ഫൈഡ് ആണ്, പ്രശ്നമൊന്നുമില്ല.
ഉവ്വ.
യു ഷേപ്പാണ്. മേളിലും താഴെ അത്യാവശ്യം സ്റ്റോറേജ് യൂണിറ്റ്സ് ഉണ്ട്. ആക്സസറീസ് ഒരുപാട് ആക്സസറീസ് ഇല്ല. നമ്മുടെ ബഡ്ജറ്റ് വെച്ചിട്ട് നമുക്ക് മാക്സിമം വേണ്ടുന്ന കട്ട്ലറി ബാസ്ക്കറ്റ് അങ്ങനെയുള്ള മീൻ ബാസ്ക്കറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
യെസ്,
അത് പിന്നെ ഒരു സെമി ഓപ്പൺ കിച്ചണാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഒരു മെയിൻ കിച്ചണും ചെറിയൊരു കിച്ചണും ആ ഒരു രീതിയിൽ.
യെസ്. നിങ്ങളുടേതോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കണക്ക് ഒരു 8 വർഷം മുന്നേ ചെയ്തൊരു സാധനമാണ്. അന്ന് ബഡ്ജറ്റ് വലിയൊരു പ്രശ്നമായിരുന്നു.
ക്ലോസ്ഡ് ആണോ അതോ ഓപ്പണോ?
ക്ലോസ് നമ്മുടെ കിച്ചൺ ക്ലോസ് കിച്ചണാണ്, L ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
Close kitchen. Okay.
പക്ഷേ കറക്റ്റ് അറേഞ്ച്മെൻറ്റ്, അതായത് ഫ്രിഡ്ജിനൊക്കെ ഉള്ള സ്പേസ് പലപ്പോഴും പല ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു സാധനമാണ്. കിച്ചൺ ചെയ്യുന്ന സമയത്ത് ഫ്രിഡ്ജിനൊരു പോർഷൻ കാണാതിരിക്കും.
അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കണക്ക് ഒരു ട്രയാങ്കിൾ മെത്തേഡിലാണ് എപ്പോഴും നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്യുക. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അന്നൊരു മോഡുലാറിലേക്ക് പോകുന്ന ഒരു ബഡ്ജറ്റ് ആ ഒരു സമയത്ത് പ്രശ്നമായിരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ലാബ് ചെയ്യരുതെന്ന് പറയുമെങ്കിലും ഞാൻ സ്ലാബ് ചെയ്തിട്ടാണ് ചെയ്തത്.
അത് ശരി.
അല്ല, ഓൾറെഡി മോഡുലാർ ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്ത അന്നില്ല.
ഓക്കെ.
നോർമൽ ഒരു സ്ലാബ് കിച്ചൺ എന്നുള്ളതാണ്. പിന്നീട് അത് ഈ പറഞ്ഞതുപോലെ ഞാൻ കവർ ചെയ്ത് എടുത്തതാണ്.
ഓ ഓക്കെ.
അങ്ങനെയാണ് വീട്ടിലെ കിച്ചൺ.
അതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും പല ആൾക്കാരും ചോദിക്കുന്ന ഒരു സാധനം ആക്സസറീസ്. രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത്, നെസസറി ആക്സസറീസും അൺനെസസറി ആക്സസറീസും ഒരുപാടുണ്ട്.
ആ ഉണ്ട്, ഒത്തിരി ഉണ്ട്
അതിൽ നെസസറി ആക്സസറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ
ബാസ്ക്കറ്റ്സ്, അത് വളരെ അത്യാവശ്യമാണ്.
ബാസ്ക്കറ്റ്സ് അത് വളരെ നെസസറി ആയിട്ടുള്ളൊരു ആക്സസറിയാണ്. ഇനി നിങ്ങൾ GTPT ഒരു നെസസറി
GTPT അത് main
GTPT നല്ലതാണ്.
ആക്സസറിയാണ്.
സാധനമാണ് കിച്ചണിൽ.
പിന്നെ cup and saucer
cup and സോസറുകൾ, ഇനി pull out
Pull out unit, oil pull
full out
unit, ഇതൊക്കെ നെസസറി ആക്സസറിയാണ്.
out അല്ലേ?
ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ കോർണർ യൂണിറ്റ് ഒരു നെസസറി ആക്സസറിയാണെന്ന്.
അയ്യോ,
ഇതിൽ രണ്ട് രീതിയിൽ നിങ്ങൾ കാണാം. കോർണർ യൂണിറ്റ് ഒടുക്കത്തെ വിലയായി,
അതാണ് എൻ്റെ പ്രശ്നം.
വിലയാണ്, ഭയങ്കര കോസ്റ്റാണ്.
നട്ടപടിയില്ല, ചിലപ്പോൾ അത് കുറയുമായിരിക്കും. പക്ഷേ കോർണർ യൂണിറ്റ് ഞാൻ ഇതിനകത്തൊരു സിമ്പിളായിട്ടൊരു സാധനം പറയട്ടെ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ കണ്ട പുള്ളി കോർണറിൻ്റെ ടൈലില്ലേ, ടൈല് കട്ട് ചെയ്തു, ആ നേരെ അതങ്ങോട്ട് കയറ്റി വെച്ചേക്കുക.
ആ ടൈൽ വെച്ച് നമ്മൾ എപ്പോഴും സംസാരിച്ചു കാര്യം.
ആ കോർണർ കിടിലമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ടൈലെന്ന് പറയാൻ പുള്ളിക്ക് പിച്ചങ്ങിരുന്നാ 5 പൈസ ചിലവില്ല. എന്നാലേ
അതെ,
അല്ല, നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, ഇത് മാത്രമല്ല, കിച്ചൺ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്ന വേസ്റ്റിൽ നിന്ന് ചെയ്യാം
ചെയ്യാം.
ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അല്ല? ഇപ്പൊ ആ സുനീറിന്റെ ഒരു സൈറ്റിൽ നമ്മൾ ഒരു സ്റ്റാൻഡ് ചെയ്തില്ലേ, മിച്ചം വന്ന
അതായത് മിച്ചം വന്ന പ്രൊഡക്റ്റിൽ നിന്നല്ലേ. യെസ് yes yes yes.
അതെ അതെ, okay Okay, ഓർക്കുന്നു.
എവിടെയാ നമ്മളാ വീഡിയോ എടുത്ത അവിടെ തന്നെയാണ്,
അതെ
അതെ അതെ,
ഓർമ്മയില്ലേ?
അത് തന്നെ, അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഒരു കാര്യം.
നമ്മൾ രണ്ടുപേരും എടുത്തിട്ടുണ്ടെന്ന്. യെസ് യെസ്. ഹോം ഡീറ്റെയിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ.
അതെ, തള്ളിയതാണോ
തീർച്ചയായിട്ടും.
<laughs>
അല്ല, ശരിക്കും നമ്മളെ ഇത് നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് കളയുന്ന സാധനമാണ്.
കളയുന്ന? അതെ,
യാ.
ഇപ്പം നമ്മൾ പലപ്പോഴും വോളിലേക്ക് ഈ WPCയുടെ ഒക്കെ ലൂവേഴ്സ് ചെയ്യലുണ്ട്. ലൂവേഴ്സ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു 9 അടി ഹൈറ്റിലാണ് ഈ സാധനം വരുന്നത്. ചിലത് 10 അടി കിട്ടും. നമ്മൾ ജിപ്സം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന 1-1.5 അടി വേസ്റ്റാണ്. ഇത് വെറുതെ വേസ്റ്റിൽ കളയും. ഇതേ സാധനം നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ വാഷ് ഏരിയയിലൊക്കെ വരുന്ന സമയത്ത് ആ സെയിം പാറ്റേൺ കറക്റ്റ് നമുക്ക് 1.5 അടി മതി ആ ഹൈറ്റ്.
യൂസ് ചെയ്യാം. ഞാൻ അനിയത്തിയുടെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പം പല പ്രോഡക്റ്റുകളും നമ്മൾ ഉപേക്ഷിക്കുന്ന പ്രോഡക്റ്റുകൾ, ഇപ്പം ടൈൽസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്കട്ടിങ് പീസൊക്കെ വേസ്റ്റായിട്ട് വരുന്നുണ്ട് ഗ്രാനൈറ്റ്.
അതെ.
ഇത് ശരിക്കും നമ്മുടെ വിൻഡോയുടെ സിൽ ലെവലിൽ വെച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും, കറക്റ്റാണ്,
ഭയങ്കര ഉപയോഗമാണ് നമുക്ക് പൊടിയായിട്ടൊക്കെ.
അതെ, അതെ.
അപ്പം അങ്ങനെ നമുക്ക് ചിന്തിച്ച് ചെയ്യാം കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും. അല്ല, ആക്സസറീസിൻ്റെ കാര്യം അതുപോലെ തന്നെയാണ്. എനിക്ക് ഒരു നെസസറി ആയിട്ട് ആക്സസറി ആയിട്ട് എനിക്ക് ഇപ്പോൾ അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന, അല്ല ചെയ്യണം തോന്നുന്ന ഒരു ആക്സസറി ഞാൻ പറയാം. ടോളി യൂണിറ്റിലെ ആക്സസറി
അതെ,
ഉം.
സിമ്പിളാണേ.
ഉം.
ടോളി യൂണിറ്റ് പലരും ചിന്തിക്കുന്ന ആക്സസറീസ് ഒന്നും വേണ്ട, അതുപോലെ ചെയ്യാൻ. നിങ്ങൾ എഴുതി തരാം. നിങ്ങൾ ഒന്നും വേണ്ട, പീകോക്കിൻ്റെ ആക്സസറി മേടിക്കുക. 16,000 രൂപയുള്ളൂ ആക്സസറിക്ക്. ആഫ്ലയുടെ എറ്റിക്കിലൊക്കെ പോകുമ്പോഴാണ് 50-60 രൂപയാവുന്നത്. ഏറ്റവും കുറഞ്ഞത് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര പ്രോഡക്റ്റ് അതിനുള്ളിൽ കയറ്റാൻ പറ്റും.
അതെ.
പലപ്പോഴും ഇപ്പോഴും ഈ സ്റ്റോർ റൂം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചിലവാക്കുന്ന 10% പൈസ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ ടോൾ യൂണിറ്റ് ചെയ്യാം.
ചെയ്താൽ മതി.
അതെ, അതെ. ഒത്തിരി സാധനങ്ങൾ അക്കോമഡേറ്റ് ചെയ്യും.
ടോളി യൂണിറ്റ് ഡബിൾ ഡോർ ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം സാധനം കയറുമെന്ന് അറിയോ?
അതെ,
ഒരു റൂമിനകത്തുള്ള സാധനത്തിൽ കൂടുതൽ അതിനുള്ളിൽ കയറും.
മോഡുലാർ കിച്ചൺ വേറെ ലെവലാവുകയും ചെയ്യും.
ഒത്തിരി സാധനം. അതെ.
വേറെ ലെവലാവും.
അതെ, അതെ, അതെ.
അതെ,
മോഡുലാർ കിച്ചൺ നമ്മൾ പലപ്പോഴും മൊഡ്യൂൾസ് ആയിട്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണെന്ന് പോലും ചിന്തയില്ല ആൾക്കാർക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ ഇതിൻ്റെ വെയിറ്റ് കയറുമ്പോഴത്തേക്കുള്ള കൺഫ്യൂഷൻ പറയുന്നത്. ഒരു കോൺക്രീറ്റ് ചെയ്ത ഒറ്റ സംഗതിയിലാണ് ചെയ്യുക. ഇതൊന്നുമല്ല, പല മൊഡ്യൂൾസ് ആക്കി അതിൻ്റെ മുകളിലോട്ടാണല്ലോ ഈ പറയുന്ന ടൈലല്ലേ, ഗ്രാനൈറ്റല്ലേ, നാനോ വൈറ്റല്ലേ, സോ ആൻഡ് സോ ഏതും വരുന്നത്.
അതെ, അതെ. അതെ, തീർച്ചയായും.
അതിൻ്റെ ഒരു സ്ട്രെങ്ത് എപ്പോഴും ആ പ്രൊഡക്റ്റിനുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മോഡുലാർ കിച്ചണിൽ ഓപ്പൺ കിച്ചണെ കുറിച്ച് പറയുമ്പോഴേ അതിലേതാ പിന്നെ പ്രധാനമായിട്ടുള്ളത്?
ഓക്കെ. നമുക്ക് അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ പാരലൽ കിച്ചൺ നമുക്ക് പറയാം.
അത് രണ്ട് സൈഡിലായിട്ടല്ലേ?
പാരലൽ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ലെങ്ത് കൂടുതലുള്ള സ്ഥലങ്ങളിൽ, വിഡ്ത്ത് കുറവുള്ള സ്ഥലത്ത് നമുക്ക് ജസ്റ്റ് സെൻട്രൽ ആക്സസ് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് ചെയ്യാൻ പറ്റുന്ന.
പ്രവാസികൾക്ക് ഇതൊരു നൊസ്റ്റാൾജിയ ആയിരിക്കും
പ്രവാസി.
അതെ,
കേട്ടോ, അല്ലേ?
അതെ അല്ലേ? ഭയങ്കര അവരെനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡ് കിച്ചൺ യൂട്ടിലിറ്റിയും മറ്റൊരു സൈഡ് ഇപ്പൊ അലക്ക് ഉൾപ്പെടെ, വെച്ചാൽ വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഏരിയ ആയിരിക്കും ഒരു അടുത്ത ഒരു സൈഡായിട്ട് വരുന്നത്.
അതായത് ആന്ന് യെസ് യെസ് യെസ്.
ഇപ്പം കിച്ചണിൽ തന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം സിറ്റിംഗ് സ്പേസ് കൊടുക്കുന്നുണ്ട്, താഴെ സ്റ്റോറേജും. ഈ പലപ്പോഴേ ഈ കിച്ചണിലേക്ക് പാചകത്തിന് വരുന്ന സമയത്ത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അവർ ഹോളിലായി പോവും, നമ്മുടെ വീട്ടുകാർ അകത്തായി പോവും. അങ്ങനെ ഒരു സാധനമുണ്ട്. ഓപ്പൺ കിച്ചണിൽ ആ പ്രശ്നമില്ല, സംസാരിച്ചുകൊണ്ട് പാചകം ചെയ്യാം.
പ്രശ്നമില്ല.
പക്ഷേ ഇങ്ങനെ പാരലൽ കിച്ചണിൽ സിറ്റിംഗ് യൂണിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഗസ്റ്റിന് അത്ര അടുത്തറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് സംസാരിച്ച് തന്നെ അവർക്ക് പാചകം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംവിധാനമാണ്.
പിന്നെ പാചകം ചെയ്യാൻ പറ്റും 100%, 100%.
അതെ, അതെ. പിന്നെ നമുക്കൊരു സ്ട്രെയിറ്റ് ഈ പാരലിന്റെ ഒരു വൺ സൈഡ് മാത്രമാക്കി ചെയ്യാം.
അതെ അതെ, അങ്ങനെയൊക്കെ
അതെ
അതും എനിക്ക് തോന്നുന്നു ഫ്ലാറ്റ് സ്പേസ് കുറഞ്ഞ ഏരിയ
ചെയ്യാൻ പറ്റും.
അതെ
ഫ്ലാറ്റുകളിൽ ഇത് റെഗുലറാണ്.
റെഗുലറാണ്.
ഈ ഗൾഫിലത്തെ പോലെ ഇവിടെ ഫ്ലാറ്റുകളിലൊക്കെ കാര്യം സ്പേസ് കുറവുള്ള സ്റ്റുഡിയോ ഫ്ലാറ്റ്സ് ഒക്കെ വരും.
സ്റ്റുഡിയോ ഫ്ലാറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് സ്റ്റുഡിയോ ഫ്ലാറ്റ്സിലാന്ന് തോന്നുന്നു സ്ട്രെയിറ്റ് ഒറ്റ
പിന്നെ മാത്രമല്ല ഇപ്പോൾ എല്ലാ ഫ്ലാറ്റുകളും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 60 രൂപയ്ക്കൊക്കെയാണ് 2 ബെഡ്റൂം അല്ല 3 ബെഡ്റൂം ഒക്കെ വരുമ്പോൾ കിച്ചൺ സൈസ് വളരെ കുറവായിരിക്കും.
അതെ,
കുറവായിരിക്കും.
അവിടെയൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഗുണപ്പെടും. കിച്ചണിൽ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമുണ്ട് island kitchen.
Island
Island kitchen. അത് പക്ഷേ അത്യാവശ്യം കിച്ചൺ നല്ല സൈസുമാണ്.
നല്ല സ്പേഷ്യസ് ആയിരിക്കണം,
ഭയങ്കര സൈസ്. അതെ, അതെ.
ഈ ഐലൻഡ് കഴിഞ്ഞിട്ട് നാല് സൈഡിലേക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള ആക്സസ് ഉള്ള സ്ഥലത്ത് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ വേറെ ലെവലാണ്, നാല് സൈഡിൽ നിന്ന് നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാം ഒറ്റ കിച്ചണിൽ.
അതെ,
ഒറ്റ കിച്ചണിൽ
അതായത് ഐലൻഡിൽ തന്നെ എന്താ പറയുക, നമ്മുടെ കുക്കിംഗ് ഐലൻഡ്, അതായത് കുക്കിംഗ് ഏരിയ നടുക്ക
കുക്കിംഗ് ഐലൻഡ്.
നടുക്ക് അല്ലെങ്കിൽ ഡൈനിങ് അല്ലേ?
ഐലൻഡിലായിട്ടുള്ളത്. പിന്നെ ഡൈനിങ് ഐലൻഡ് അല്ലെങ്കിൽ വർക്കിംഗ് ഐലൻഡ്, ഇതെല്ലാം ഒന്നിച്ചുള്ളത്.
വർക്കിംഗ്
പിന്നെ അത് കൂടാതെ വാഷിംഗ് ഐലൻഡ്, അതായത് വാഷിംഗ് ഏരിയ ഐലൻഡിലായിട്ടുള്ളത്.
പക്ഷേ
എനിക്ക് തോന്നുന്നു അതിൽ വർക്കിംഗ് ഐലൻഡ് ഡൈനിങ് ഐലൻഡിനേക്കാളും വർക്കിംഗ് ഐലൻഡ് കുറേ കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ബെറ്റർ ആയിരിക്കും.
അതെ,
അതെ.
ഒരു ജോലി ചെയ്യുന്ന വീട്ടമ്മയോ, അതും പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ആണല്ലോ, സോറി, ജോലി ചെയ്യുന്ന വീട്ടമ്മയോ വീട്ടച്ഛനോ ആണെങ്കിൽ ഏതേലും ആയിട്ട്.
അല്ല, ഈ കുക്കിംഗ് ഐലൻഡ് ഒക്കെ ആകുമ്പോഴേ ചില ആൾക്കാർ ഈ വീടൊക്കെ ഒരുവിധം കൺസ്ട്രക്ഷൻ ആയതിനു ശേഷം പലപ്പോഴും വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് ഐലൻഡ് വേണമെന്ന് പറയും. അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ
ഭയങ്കര
അത് നേരത്തെ പ്ലാൻ ചെയ്യാനുള്ളതാണ്. കാര്യം നമുക്ക് LPGയുടെ കണക്ഷൻ, ഇതുപോലെ തന്നെ ഹുഡ് ആൻഡ് ഹോബ് ഉണ്ടെങ്കിൽ അത് ടോപ്പിലേക്ക് കറക്റ്റ് ചെയ്യാനുള്ളത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഐലൻഡ് കിച്ചൺ ചെയ്യാനുള്ളത്.
അതെ ചെയ്യാനായിട്ട്. പക്ഷെ ഒരു രക്ഷയില്ല, എന്നാ
രക്ഷ.
കോസ്റ്റ് വൈസ്, അതെ അതെ, ബ്യൂട്ടിയാണ്.
ബ്യൂട്ടിയാ.
കോസ്റ്റ് വൈസ് ഭയങ്കര ഹ്യൂജ് ആണ്. നല്ലൊരു സ്പേസ് വേണം അല്ലേ?
അതെ അതെ,
ഭയങ്കര ഹ്യൂജ് സ്പേസ് വേണം. എനിക്ക് സുനീറിന്റെ ആ ചെയ്ത സൈറ്റിൽ തന്നെ, ആലങ്കോടത്തെ സൈറ്റിൽ അവിടെ ചെയ്തിട്ടുണ്ട്, Island
അതെ, അത് ഐലൻഡ് കിച്ചൺ നമ്മൾ
island kitchen ആയത്.
കിച്ചൺ ചെയ്തിട്ടുണ്ട്.
അതായത് നിങ്ങൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഐലൻഡ് കിച്ചൺ. ശരിക്കും പറഞ്ഞാൽ അവിടെ അത്ര വലിയ,
അത് റിനോവേഷനൂടെ ആയിരുന്നല്ലോ ആ പ്രോജക്റ്റ്.
റിനോവേഷൻ. പക്ഷെ അത്
അതെ അതെ, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ക്ലയന്റിന്റെ റിക്വയർമെന്റ്സ് ആണ്.
അത്
അത്
നല്ലൊരു
വന്നിട്ടുണ്ട്.
ആക്രിലിക്കിലായിരുന്നു അത്.
അക്രലിക്കിലായിരുന്നു ആ ചെയ്തിരുന്നത്. അതെ,
നല്ലപോലെ എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോജക്റ്റ് ആയിരുന്നു അത്.
ഇനി ബ്യൂട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ഷോ കിച്ചൺ.
എൻ്റെ പൊന്നളിയാ,
അതെ, അല്ല ഞാൻ പറഞ്ഞു വരുമായിരുന്നത്.
ഷോ കിച്ചണെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഷോ കിച്ചൺ വേണമെന്ന് ചോദിച്ചാൽ നമ്മളൊരു സാധാരണക്കാരനാണ്. ആലോചിച്ച് നോക്ക്, ഞാനൊരു സാധാരണ വീട്ടിൽ ചോദിച്ചാൽ എനിക്ക് ഷോ കിച്ചൺ താങ്ങാനുള്ള ശേഷിയില്ല.
അല്ല, അങ്ങനെ ഒരു സ്പേസിന്റെ ആവശ്യമുണ്ടോ സത്യം പറഞ്ഞാൽ?
ആ
അതെ,
ആ
പേരിലുണ്ട്, അങ്ങനെ വേണമെന്നുള്ളവർക്ക് അത് ആവശ്യമാണ്.
പേരിലുണ്ടല്ല, കറക്റ്റാണ്.
അതെ
ഷോ കിച്ചൺ ഞാൻ അത് ചെയ്തിട്ടുള്ള ഒരു വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഷോ കിച്ചൺ, അത് ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഇതെന്തിന്, ഇത് വരുന്ന ആൾക്കാർക്കാണ്. അവിടെ ഒരു ചായൻ്റെ വെള്ളം പോലും തിളപ്പിച്ചിട്ടില്ല എന്നാണ് പുള്ളി കഴിഞ്ഞ 1.5
അതെ,
അല്ല, അതിൽ ഹുഡ് ആൻഡ് ഹോബ് ഉണ്ടാവും തോന്നുന്നില്ല.
വർഷം.
ഈ ഷോ കിച്ചണിൽ ഹുഡ് ആൻഡ് ഹോബ് വെക്കുന്നുണ്ടോ?
അല്ല
അവിടെ മറ്റേ ഇൻഡക്ഷൻ വെക്കും,
ഇൻഡക്ഷൻ
ഇൻഡക്ഷൻ വെക്കും, അല്ലെങ്കിൽ ഇപ്പം
ഇലക്ട്രിക് ഇൻഡക്ഷൻ ചിമ്മിനി ഉണ്ടാവും.
ചിമ്മിണി ഉണ്ടോ?
അതല്ല, ഈ ഐലൻഡ് തന്നെ ഷോ കിച്ചനായിട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എനിക്കറിയാം. ഇപ്പം നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ തന്നെ ഉണ്ട് ഐലൻഡ് കിച്ചനാ ചെയ്തിട്ടേക്കുന്ന ഷോ കിച്ചൺ.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഒരു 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 കാര്യമില്ല, വെറുതെ വേസ്റ്റ് ആയിട്ട് ചെയ്തിട്ടേക്കുക.
അതിനാ വില കൂടുതൽ, മറ്റേ ചെയ്യുന്നതിന്
ആണ്,
അയ്യോ,
വിലയില്ല.
വിലയില്ല.
അതത്രയും എക്സ്പെൻസ് അല്ല ചെയ്യുന്നത്, ഇതിനാണ് എക്സ്പെൻസീവായിട്ട് ചെയ്യുന്നത്.
അതെ
ഇത് നമ്മളൊരു സെപ്പറേറ്റ് കണ്ടന്റായിട്ട് ഇടണ്ട, ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറയാണ്.
ഓക്കെ.
ഈ എന്നാ പറയുന്നത്, ഈ തീ പുകയാത്ത ഷോ കിച്ചൺ ആലോചിച്ച് നോക്ക്.
അതെ, തീ പുകയാത്ത അടുക്കള.
ഞാൻ പറഞ്ഞ എന്തായാലും ഇതുണ്ടോ
പണ്ട് തീ പുകയാത്ത അടുപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
എന്നായിരുന്നു തീ പുകയാത്ത ഷോ കിച്ചൺ. ഷോ കിച്ചണിൽ ഒരിക്കലും ലൈറ്റ് പോലെ ഇട്ടിട്ട് ആ പാവം ഷോ കിച്ചൺ ഉണ്ടാവും, ഇറങ്ങി ഓടിയിട്ടുണ്ടാവും.
അതെ അതെ, അത് അത്രയും നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് അതിനെ യൂസ് ചെയ്യുന്നില്ല.
അതെ,
നമ്മൾ പല നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴോ വരുന്ന ഒരാൾക്ക് വേണ്ടി വെറുതെ അല്ലേ?
ഗസ്റ്റ് ബെഡ്റൂം അല്ലേ?
അതെ
ഈ ഷോ കിച്ചന്റെ ഇതേ അവസ്ഥയാണ് ഈ പറഞ്ഞ കണക്ക് ചില സിറ്റ് ഔട്ടുകൾ, ചില ബാൽക്കണികൾ.
Sit out, balcony, guest bedroom ഒക്കെ അങ്ങനെ തന്നെ. എന്നാ അതിനകത്ത് കുറച്ച് നമ്മൾ കൂടുതൽ പറയാൻ കഴിഞ്ഞാൽ വേറി പോകും.
അതെ അതെ, അതൊന്നും വലിയ അതെ അതെ.
അതെ അതെ. ഇനി അടുത്ത കിച്ചണിൽ വേറെ ഏതാണ്? നമ്മളിപ്പം എൽ ഷേപ്പ് ചെയ്യാം, യു ഷേപ്പ് ചെയ്യാം, ഓപ്പൺ
എൽ പറഞ്ഞു, യു പറഞ്ഞു,
സി ഉണ്ട്,
കിച്ചൺ പറഞ്ഞു, സി ടൈപ്പ് ഉണ്ട്.
സി സി
സി ടൈപ്പ് ഉണ്ട്,
അതെ
സി തന്നെ യു സി ഒരുപോലാണ്, വലിയ ഡിഫറൻസ് ഇല്ല.
യു സി ഏറെക്കുറെ ഒരുപോലെയാണ്. യെസ്, കിച്ചണിൽ പിന്നെ യെസ് ഓപ്പൺ കിച്ചൺ പറഞ്ഞു.
പിന്നെ പാരൽ പറഞ്ഞു, സ്ട്രെയിറ്റ് പറഞ്ഞു, ഓപ്പൺ കിച്ചൺ പറഞ്ഞു.
നമ്മൾ ബാക്കിയുള്ള അതിൻ്റെ മെത്തേഡ്സിനെ കുറിച്ച് പറഞ്ഞു, നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു.
അതെ അതെ.
പിന്നെ ഇത് ചെയ്യുന്ന പ്രൊഡക്റ്റ് അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. ഇപ്പം മറൈൻ പ്ലൈവുഡിനെ കുറിച്ച് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതിനകത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
കാര്യം പല ആൾക്കാരും ചോദിക്കുകയെ, ചേട്ടാ മറൈൻ പ്ലൈവുഡ് ആണോ അലൂമിനിയം ആണോ അതുപോലെ എന്താ പറയുക PVC ആണോ WPC ആണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അലൂമിനിയത്തിന് കുറച്ച് പൈസ കുറവാണ്,
കുറവാണ്.
അതെ.
1000 രൂപയുള്ളൂ. അപ്പോൾ പലരും ചിന്തിക്കുന്നത് ഇതൊരു മോശം പ്രൊഡക്റ്റാണ്. ഞാൻ പറയുകയാണെങ്കിൽ മോസ്റ്റ് അണ്ടർ റേറ്റഡ് പ്രൊഡക്റ്റാണ് അലൂമിനിയം.
അയ്യോ, ഒരു രക്ഷ
മെറ്റീരിയൽ വൈസ് ഇതിന് വില കുറവാന്നേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് മോശം.
അല്ല, ഒരു ഭയങ്കരമായിട്ട് ഇന്നോവേഷൻ നടക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടെയാണ് അലൂമിനിയം എന്ന് പറയുന്നത്.
അല്ല, പണ്ടത്തെക്കാട്ടി പ്രൊഫൈൽസ് ഒക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു.
ഒരുപാട് വന്നു. അലൂമിനിയത്തിന് എന്തുകൊണ്ട് ചീത്തപ്പേര് വന്നു ഞാൻ പറയട്ടെ. നമ്മളിവിടുത്തെ ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും അലൂമിനിയം ചെയ്തു തുടങ്ങി. അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് ചെയ്യുക. അതിനകത്തൊരു 10 പേര് കംപ്ലൈൻ്റ് ആവും, ബാക്കി 9 പേരെ സക്സസ് ആവും, അല്ലെ 20 പേരെ സക്സസ് ആവത്തുമായിരിക്കും. ഈ കംപ്ലൈൻ്റ് ആയ 10 പേര് അലൂമിനിയം തന്നെയാണല്ലോ ചെയ്തത്.
അതെ.
കസ്റ്റമർ എന്താ പറയുക?
അലുമിനിയം പോക്കാണ്, അങ്ങനെയാണ് പറയുന്നത്.
മോശമാണ്. അങ്ങനെ അണ്ടർ റേറ്റഡ് ആയി പോയൊരു പാവപ്പെട്ടവനാണ് അലൂമിനിയം.
അപ്പോൾ പ്രൊഫഷണൽസ് അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ.
ആ ശരി.
സൂപ്പറായിട്ട് ചെയ്യും, അടിപൊളിയായിട്ടാണ്. അലൂമിനിയം വിൻഡോസ് എവിടെ കിടന്നാ, ഫാബ്രിക്കേഷൻ
അതെ.
ആ അതെ അതെ, ഭയങ്കര അത് ചെയ്യേണ്ട രീതി ചെയ്തു
എവിടെ കിടന്നാണ്. ഇപ്പോഴോ
അല്ല, ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ ഇത് പ്രൊഫഷണലായിട്ട് അല്ലാത്ത ആൾക്കാർ ചെയ്യുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
കഴിഞ്ഞാൽ.
പ്രശ്നങ്ങളുണ്ട്.
അതെ
ഞാൻ പറഞ്ഞ അലൂമിനിയത്തിൻ്റെ അൾജീരിയൻ അലൂമിനിയം സിസ്റ്റം വിൻഡോ കണ്ടിട്ട് ഞങ്ങളുടെ ഒരു പുള്ളി എൻ്റെ അടുത്ത് തർക്കിച്ചിട്ടുണ്ട്, ഇത് അലൂമിനിയം അല്ല, ഒരിക്കലും ഇത് അലൂമിനിയം അല്ല.
അതെ.
അലൂമിനിയം സിസ്റ്റം വിൻഡോ കണ്ടിട്ട് ഈ സ്ലീക്കായിട്ടുള്ള ഡിസൈൻ
എൻ്റെ പൊന്നോ, അതിൻ്റെ ആ സ്മൂത്ത്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്നോ, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ സാധനം പോകുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പം കിച്ചനെ കുറിച്ചിട്ട് നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഇല്ല, വേറെ ഒന്നും പറയാൻ ഇത്ര കാര്യമല്ലേ ഉള്ളൂ. ബേസിക്കലി പറയാൻ നമ്മളെല്ലാ കാര്യങ്ങളും കവർ ചെയ്തു.
കവർ ചെയ്ത് എനിക്ക് തോന്നി
നെക്സ്റ്റ് നമുക്ക് മോഡുലാർ കിച്ചണിലെ ഓരോ പിന്നെ മെറ്റീരിയലിനെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
മെറ്റീരിയലിനെ കുറിച്ച്, പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കണം.
ആ നമുക്ക് ഇത് പറയാം. എന്താണ് നമ്മുടെ ടോപ്പ്, കൗണ്ടർ ടോപ്പ്.
കൗണ്ടർ ടോപ്പ് പറയണം.
അത് നല്ലൊരു കണ്ടന്റ്.
എനിക്ക് 2-3 സജഷൻസ് ഈ ആൾക്കാരും തരട്ടെ. ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പോലും നമ്മൾ പറയേണ്ടതാണ്,
ആ അതെ
അതെ.
ശരിയല്ലേ? ഒരു കിച്ചൺ ഉണ്ടാക്കിയിട്ടു, ഇതെന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കിച്ചൺ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ആ ഇത് നോക്കിയപ്പോഴത്തേക്ക് അത് അപ്പടി ചെളിയായി പിടിച്ചു അതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ചെളിയായതൊക്കെ നമ്മുടെ പ്രശ്നം കൊണ്ട് പറ്റുന്നതാ പകുതിയും ആന്നോ?
അതെ. അല്ല മിക്കവാറും
നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ എത്ര ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും നമ്മുടെ വീട്ടുകാർ ഇത് സൂക്ഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ വീട്ടുകാരൻ നമ്മുടെ വീട്ടിലുള്ള ആൾ ഇത് സൂക്ഷിക്കുന്ന കണക്കാണ് ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്.
മെയിൻ്റനൻസ് കറക്റ്റ് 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 കറക്റ്റാണ്.
ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അത് കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും
അതെ, വീട് അത് ഒരു വീട് ഉണ്ടാക്കിയാൽ മാത്രം അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ,
അതൊക്കെ ഒരു വീടിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യ കാര്യമാണ്.
അത്യാവശ്യമായിട്ടുള്ള കാര്യം.
അപ്പോൾ മോഡുലാർ കിച്ചനെ കാട്ടി ഏറ്റവും എളുപ്പം തടിയുടെ കിച്ചൺ ആണെങ്കിൽ നമുക്കത് പോളിഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പുതിയതാവും.
പൊന്നളിയാ, നിങ്ങൾ 11:30 മണിയായി, നിങ്ങൾ സ്ഥലം വിട്.
തടിയിറാകുമ്പോ വേറെ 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 കാര്യം കൂടെ ഉണ്ട്. നമുക്ക് മറ്റേ കൂടടിച്ച് പ്രാവിനെ വളർത്താം കുറച്ച് കഴിഞ്ഞ്.
അല്ല, അത് പന്താക്കി നമുക്ക് കളിക്കായിട്ടുണ്ട്, ഇത് വളയുമല്ലോ.
ഇനി ദുൽഖർ സൽമാൻ ഇനി സംസാരിക്കണ്ട ഈ വിഷയത്തിനെ കുറിച്ചിട്ട്. അപ്പൊ നമുക്ക് വിട്ടാലോ അല്ലേ? അപ്പൊ അതെ അതെ,
അത് അധികം ബോറടിപ്പിക്കണ്ട.
അതെ
ഓക്കെ, സജഷൻസ് തരണം.
സജഷൻസ് തരണം. യാ,
അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
നിങ്ങളും വരണം അല്ലേ?
അതെ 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 അതെ.
ശരിക്കും ചില പുതിയ ആളുകളെങ്കിലേ പെട്ടെന്ന് ഇങ്ങനെ ഒരു നമ്മുടെ വീഡിയോ കണ്ടിട്ട് കയറുന്ന ആൾക്കാർ വിചാരിക്കും ഇവന്മാർ പരസ്പരം കളിയാക്കിയിട്ട് എങ്ങനെ ഇത് കുറെ അങ്ങനെ വരും.
അയ്യോ, അങ്ങനെ കമന്റ് വന്നു, ഇവർക്ക് തമാശ പറഞ്ഞിരിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ക്യാമറ വെക്കണ്ട, എളുപ്പം.
അതെ, ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരസ്പരം വളരെ കാലമായിട്ട് അറിയാവുന്ന ആളുകളാണ്.
യാ,
വളരെ സീരിയസ് ആയിട്ട് ഏറ്റവും വൃത്തികെട്ട ഒരു കണ്ടന്റാണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുന്നത്.
അയ്യോ, ബോറടിക്കുന്ന, ബോറടിക്കുന്ന, വൃത്തികെട്ടെന്ന് പറയല്ലേ, വൃത്തികെട്ടെന്ന് പറയല്ലേ.
ബോറിംഗ് ആണ്, ബോറിംഗ് ആയിട്ടുള്ള കണ്ടന്റാണ്.
കണ്ടന്റ് ആണ്. അതെ.
അപ്പൊ അതൊരു രസകരമായിട്ടുള്ളൊരു സാധനം, കാണുന്നവർക്ക് ഒരു രസകരമായിട്ട് കുറെ അറിവുകൾ തരണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ തുടങ്ങിയ സാധനമാണ്.
യെസ്,
അപ്പോൾ we are signing off.
Archified talks.
good bye.